കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് ഇന്ത്യൻ 2 എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. വലിയ പ്രതീക്ഷകളുമായിട്ട് എത്തിയ ചിത്രത്തിന് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ചിത്രം വലിയൊരു തകർച്ചയിലോട്ടാണ് നീങ്ങുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത് ചിത്രത്തിന്റെ ഞായറാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ 3 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection റിപ്പോർട്ടുമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമയുടെ റിവ്യൂകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉലകനായകൻ kamalhassanനെ കേന്ദ്ര കഥാപാത്രക്ക് ശങ്കർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ. 1996-ൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന് ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയുടെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇന്ത്യൻ 2 എന്ന് പറയുന്ന സിനിമ. സേനാപതിയായിട്ട് തന്നെയാണ് ചിത്രത്തിൽ kamalhassan എത്തിയിരിക്കുന്നത്. kamalhassanന് പുറമെ തന്നെ സിദ്ധാർത്ഥ്, അതോടൊപ്പം തന്നെ എസ് ജെ സൂര്യ, വിവേക്, നെടുമുടി വേണു, ബോബി സിൻഹ, അതോടൊപ്പം തന്നെ രാഹുൽ പ്രീത് സിംഗ്, പ്രിയ ഭവാനി ശങ്കർ തുടങ്ങി മലയാളത്തിൽ തമിഴിലെ ഒട്ടനവധി താരങ്ങൾ ഈ സിനിമയെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിനം ചിത്രം ഏകദേശം 28 കോടിക്ക് മുകളിലാണ് ചിത്രം ആദ്യ ദിനം കളക്ട് ചെയ്ത് ഒരു ഡീസന്റ് ഓപ്പണിംഗ് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം ദിനം ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നു തുടങ്ങിയ ഒരു കാഴ്ച കണ്ടാണ്. നെഗറ്റീവ് റിവ്യൂസ് തന്നെയാണ് ഈ സിനിമയ്ക്ക് വലിയ രീതിയിൽ തന്നെ സ്പ്രെഡ് ആയിട്ടുണ്ടായത്. അത് തന്നെയാണ് ചിത്രത്തിന് തിരിച്ചടിയായിട്ട് മാറിയത്. മൂന്നാം ദിവസമായ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ചിത്രം മൂന്നാം ദിവസം വലിയ രീതിയിലോട്ടുള്ള ഒരു തകർച്ചയിലോട്ട് പോയതാണ്. കാരണം ഒരു ഞായറാഴ്ചയായിട്ട് പോലും ചിത്രത്തിലൊരു കളക്ഷൻ, നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചില്ല. 15 കോടി 10 ലക്ഷം രൂപ മാത്രമാണ് ചിത്രം ഞായറാഴ്ച ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് തമിഴ് പതിപ്പിൽ മാത്രമാണ് ചെറിയൊരു ചലനമെങ്കിലും സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. തെലുങ്ക് പതിപ്പ് ആദ്യ ദിനം നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് പിന്നീട് അങ്ങോട്ട് തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് നോർത്ത് ഇന്ത്യയിലെ ഹിന്ദി പതിപ്പിന് യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. മലയാളം പതിപ്പ് ശോകമായി മാറുന്ന കാഴ്ചയാണ് ഇന്നലത്തെ Indian Kerala box office collection report സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടകം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം 58 കോടി 90 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ 100 കോടി രൂപ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് ഇന്ത്യൻ 2 എന്ന് പറയുന്ന kamalhassan ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം ഈ സിനിമ 100 കോടി കളക്ട് ചെയ്യുമല്ലോ നിങ്ങൾ ഇവിടെയുള്ള അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കണ്ട.